Voter പട്ടിക ക്രമക്കേട്, വോട്ട് മോഷണം എന്നിവയിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. അതിനിടെ മൂന്ന് സുപ്രധാന ബില്ലുകൾ ഇന്ന് ലോക്സഭയുടെ പരിഗണനയ്ക്ക് വരും. ഭരണഘടനാ ഭേദഗതി ബില്ലുകളാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവതരിപ്പിക്കുക. കുറ്റകൃത്യങ്ങളുടെ പേരിൽ അറസ്റ്റിലായി മന്ത്രിമാർ മുപ്പത് ദിവസം തുടർച്ചയായി ജയിലിൽ കഴിഞ്ഞാൽ അവരെ സ്ഥാനത്തുനിന്ന് ഒഴിവാക്കുന്ന ബില്ലാണ് പ്രധാനമായും സഭയിലെത്തുന്നത്. സംസ്ഥാന മന്ത്രിമാരും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുമെല്ലാം ബില്ലിന്റെ പരിധിയിൽ വരും. കൂടുതൽ വിശദാംശങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, നാളെ ഈ ഒരു പാർലമെന്റിലെ വർഷകാല സമ്മേളനം അവസാനിക്കാനിരിക്കെ വളരെ സുപ്രധാനമായ ബില്ലുകൾ തന്നെയാണെന്ന് പാർലമെന്റിന്റെ പരിഗണനയ്ക്ക് വരുന്നത്. ഒപ്പം തന്നെ ഈ വോട്ടർ പട്ടിക ക്രമക്കേടും അതുപോലെ തന്നെ വോട്ടുകളുടെ ആരോപണവുമായി പ്രതിപക്ഷം വലിയ രീതിയിൽ തന്നെ പ്രതിഷേധം കടുപ്പിക്കുകയാണല്ലോ.
ശ്രീകാർത്തിക, ഈ സമ്മേളനകാലം തുടങ്ങിയ സമയം മുതൽ തന്നെ പ്രതിപക്ഷം വോട്ടർ പട്ടിക ക്രമക്കേടും ഒപ്പം ഒപ്പം തന്നെ വോട്ട് മോഷണം തുടങ്ങിയ വിഷയങ്ങൾ തന്നെ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധമാണ് പാർലമെന്റ് അകത്തും പുറത്തും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ തന്നെ തുടരാൻ തന്നെയാണ് തീരുമാനം. ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി വലിയ രീതിയിൽ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് സഭാധ്യക്ഷന്മാർ തന്നെ പ്രതിപക്ഷത്തിന് മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. നടപടിയുണ്ടാകും, ഇത്തരത്തിൽ പെരുമാറരുത് എന്ന തരത്തിൽ തന്നെ. പക്ഷേ അപ്പോഴും പ്ലക്കാർഡുകളുമായി എത്തി അവിടെ ബെഞ്ചിലും അതിലൊക്കെ തന്നെ അടിക്കുന്ന തരത്തിൽ, ഡെസ്കിലേക്ക് അടിക്കുന്ന തരത്തിൽ തന്നെ പ്രതിഷേധം കടുപ്പിക്കാനുണ്ടായത്. അതിൽ തന്നെ വലിയ വിമർശനമാണ് ഓം ബിർള അടക്കമുള്ള സ്പീക്കർമാർ മുന്നോട്ട് വെച്ചത്. അതിൽ പക്ഷേ അങ്ങനെ വിമർശനം ഉന്നയിക്കുമ്പോഴും പ്രതിഷേധ പ്രതിഷേധത്തിന് പിന്നോട്ട് പോകേണ്ടതില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നലെ നടുത്തളത്തിലേക്ക് ഇറങ്ങി തന്നെയുള്ള പ്രതിഷേധത്തിലേക്ക് പോയി. ഇന്നും സമാനമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് തന്നെയാണ് സാധ്യത. സ്വാഭാവികമായും അടിയന്തര പ്രമേയമായ വിഷയം നിലനിർത്തിക്കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചത്. രണ്ട് ദിവസം മാത്രമാണ് സഭാ സമ്മേളനം ഇനിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം സജീവമായി പ്രതിപക്ഷം സഭയിൽ നിർത്തും. ഒപ്പം തന്നെ സഭയ്ക്ക് പുറത്തും അതിശക്തമായ പ്രതിഷേധത്തിലേക്ക് കാര്യം പോകും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സഭാ സമ്മേളനത്തിൽ ഏറ്റവും നിർണായകമായ ഒരു ദിവസമാണെന്ന്, പ്രത്യേകിച്ച് ഇത് ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ടൊരു ബില്ല് ഇന്നിപ്പോൾ അമിത്ഷാ അവതരിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, പ്രധാനമന്ത്രി എന്നിവരടക്കമുള്ള ആളുകൾ, കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ്. അവർക്കൊക്കെ തന്നെ ബാധകമാകുന്ന തരത്തിലേക്കുള്ള ഒരു പുതിയ നിയമനിർമ്മാണത്തിലേക്ക്, ഭരണഘടനാ ഭേദഗതിയിലേക്ക്, ജനപ്രാതിനിധ്യ നിയമത്തിന്റെ ഭേദഗതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. മുപ്പത് ദിവസം വരെ, മുപ്പത് ദിവസത്തിലധികം ഒരാൾ, മുപ്പത് ദിവസത്തോളം ഒരാൾ ജയിലിൽ കഴി കഴിയുകയാണെങ്കിൽ ആ ആ പ്രധാനപ്പെട്ട വ്യക്തി അല്ലെങ്കിൽ ആ പദവിയിലിരിക്കുന്ന ആളെ പദവിയിൽ നീക്കം ചെയ്യാനുള്ള നീക്കത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുപ്പത് ദിവസത്തിനുള്ളിൽ ആ ഇത് നീക്കം ചെയ്യുന്നില്ല, മുപ്പതാമത്തെ ദിവസം നീക്കം ചെയ്യുന്നില്ല എങ്കിൽ ആ ആരാണോ മന്ത്രിയാണെങ്കിൽ മന്ത്രി, മുഖ്യമന്ത്രിയാണെങ്കിൽ അങ്ങനെ, കേന്ദ്രമന്ത്രിമാരാണെങ്കിൽ അങ്ങനെ, അവർ മുപ്പത്തി ഒന്നാമത്തെ ദിവസം സ്വാഭാവികമായും ആ പദവിയിൽ നിന്ന് നീക്കം ചെയ്യപ്പെടും. അത് ആ തരത്തിലാണ് ബില്ല് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, മന്ത്രിമാരാണെങ്കിൽ മുഖ്യമന്ത്രിയാണ് രാജി എഴുതി വാങ്ങേണ്ടത്. അത് ഗവർണറുടെ ശുപാ ഗവർണർക്ക് ശുപാർശ നൽകണം. അതിൽ ഏതെങ്കിലും തരത്തിൽ നീക്കുപോക്കുണ്ടാവുകയോ അത് അംഗീകരിക്കാപ്പെടാതെ ചെയ്യുക എന്നാൽ സ്വാഭാവികമായി നേരത്തെ സൂചിപ്പിച്ച പോലെ മുപ്പത്തിയൊന്നാം ദിവസം അവർ പദവിയിൽ നിന്ന് മാറും. കേന്ദ്രമന്ത്രിമാരാണെങ്കിൽ പ്രധാനമന്ത്രിയാണ്, ചീഫ് മുഖ്യമന്ത്രിയാണെങ്കിൽ ഗവർണറാണ് തീരുമാനമെടുക്കേണ്ടത്. അത് അങ്ങനെയല്ലെങ്കിൽ സ്വാഭാവികമായും ഈ പറഞ്ഞ രീതിയിൽ തന്നെ നടപടികളുണ്ടാവും. പ്രധാനമന്ത്രിയാണെങ്കിൽ രാഷ്ട്രപതിയാണ് ഇത്തരത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഇങ്ങനെയാണ് ആ ബില്ലിന്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഞ്ച് വർഷം വരെ തടവ് ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്താലാണ് ഈ നടപടികൾ പ്രാബല്യത്തിൽ വരിക. കഴിഞ്ഞ കുറച്ച് നാളുകളായി, അതായത് അമിത്ഷാ തന്നെ പറയുന്നത് മുൻപ് ഈ ക്രമങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു, ആരോപണങ്ങൾ നേരിടുന്ന മന്ത്രിമാർ, ശിക്ഷ ലഭിക്കുന്ന മന്ത്രിമാർ, ഇവരൊക്കെ തന്നെ പദവിയിൽ നിന്ന് മാറി നിൽക്കുന്ന, ജയിലിൽ പോലെ തന്നെ മാറി മാറി നിൽക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും ഇത്തരത്തിൽ നടപടികൾ ഉണ്ടാകുന്നില്ല. സ്വാഭാവികമായും ഏറ്റവും ഒടുവിലായി പറഞ്ഞത് തമിഴ്നാട്ടിൽ സെന്തിൽ ബാലാജിയുടെ കാര്യത്തിലടക്കം സുപ്രീം കോടതി ഇടപെടൽ വരേണ്ട സാഹചര്യം വരെ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അത് ജനങ്ങൾക്ക് ഈ ഭരണ സംവിധാനത്തിലും ജനാധിപത്യ ക്രമത്തിലുമുള്ള വിശ്വാസം ഇല്ലാതാക്കും എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ വാദിക്കുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് പോയത്. ഈ ബില്ല് വരുമ്പോൾ സ്വാഭാവികമായും അത് സംസ്ഥാന ഭരണ പ്രദേശങ്ങൾക്ക് ബാധകമാകുന്ന തരത്തിൽ, അതുകൊണ്ടാണ് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഒപ്പം തന്നെ ജമ്മു കാശ്മീരിനും ബാധകമാകുന്ന തരത്തിൽ തന്നെ ഭേദഗതികൾ കൊണ്ടുവരാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് ബില്ലുകൾ ഇന്ന് പരിഗണനയിലേക്ക് വരുന്നത്. അക്കാര്യത്തിലാണ് ഏറ്റവും നിർണായകമായ ചർച്ച ഇന്ന് നടക്കുമോ എന്നുള്ളതാണ് നമുക്കറിയാനുള്ളത്. ഏതായാലും ഈ ബില്ല് ഇന്ന് അവതരിപ്പിക്കും. മറ്റു നടപടികൾ തുടർ ദിവസങ്ങളിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. ശ്രീകാർത്തിക.